ഹെറിറ്റേജ് വീടിന് ശേഷം ഇന്ന് കാണിക്കുന്ന വീട് കൺസ്ട്രക്ഷനിലിരിക്കുന്ന ഒരു വീടാണ്. കൊടുങ്ങല്ലൂർ തന്നെ വിപിൻ കുന്നമ്പത്തിൻ്റെ ആയിരത്തി എണ്ണൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിൽ എല്ലാവിധ സൗകര്യങ്ങളോട് കൂടിയിട്ടും ഏകദേശം പണി പൂർത്തിയായ ഒരു വീടാണ് നമ്മൾ കാണിക്കുന്നത്. നമുക്ക് അകത്തോട്ട് പോയിട്ട് വീട് കാണാം. ഇപ്പോഴത്തെ എല്ലാവരും ചെയ്യുന്ന ഒരു സിംഗിൾ പില്ലറിൽ നിർത്തുന്ന കാർ ഷെഡ് കാര്യങ്ങളുണ്ട്. ഇവിടെ ഫ്രണ്ടിലൊക്കെ വളരെ മിനിമലിസ്റ്റിക് ഡിസൈനിൽ കറക്റ്റ് സിറ്റ് ഔട്ട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പെയിന്റ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഓണർ ഇവിടെ ഇല്ല. ഈ വീടിൻ്റെ മൊത്തം പണി ചെയ്യുന്നത് ഇതിൻ്റെ കോൺട്രാക്ടർ നേരിട്ടാണ്. ഓണർ വിദേശത്ത് എവിടെയോ ആണ്. വീടിനകത്തോട്ട് പോവാം. Sit out. എനിക്ക് ഈ വീട്ടിൽ ഇഷ്ടമാകുന്ന ഇതിൻ്റെ ആ ഒരു മിനിമലിസ്റ്റിക് അപ്രോച്ചാണ്. ഇപ്പോൾ അതാ മിക്ക വീടുകളിലും കാണുന്ന ആ ഒരു ഷേപ്പ് കട്ട് മഷ്റബിയ നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട് ഇവിടെ. ഇവിടെ നമ്മൾക്കൊരു പർഗോള സൺലൈറ്റിൻ്റെ സിസ്റ്റം വെച്ചിട്ടുണ്ട് ഇവർ. നമ്മൾക്ക് ആദ്യം കിച്ചൻ്റെ, ആ അടിപൊളി ഓപ്പൺ കിച്ചൺ. എൻ്റെ വീട് ഇതുപോലെയാണ്. വീടിൻ്റെ കിച്ചൺ നല്ലൊരു എക്സ്ട്രാക്ടർ ഉണ്ടെങ്കിൽ സിമ്പിളായിട്ട് ചെയ്യാവുന്ന വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കൺസെപ്റ്റ് നമ്മുടെ കോൺട്രാക്ടർ ഇവിടെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. പാനലുകൾ, ഡിസൈൻസ് എല്ലാം മിനിമലിസ്റ്റിക് അപ്രോച്ചിലാണ് ചെയ്തിട്ടുള്ളത്. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ആ ഗ്രേ ഷെയ്ഡിൽ കറക്റ്റ് എല്ലാം കൃത്യമായി ചെയ്ത്, ആഹാ സൂപ്പർ കിച്ചൺ. ഇത് എക്സ്ട്രാക്ടർ വെക്കാനുള്ളത്. ആ ഇവിടെ സ്റ്റൗവും കാര്യങ്ങളും എല്ലാം എത്തിയിട്ടുണ്ട്. രണ്ടാഴ്ച കഴിഞ്ഞാൽ ഇതിൻ്റെ ഹൗസ് വാമിംഗ് ആണ്. ആ ഇവിടെ ഒരു സെക്കൻഡ് കിച്ചൺ ഉണ്ട്. സ്ലൈഡിങ് വിൻഡോസ്. ആ എന്തൊരു സമാധാനം കാറ്റ് വന്നപ്പോൾ. ഇവിടെ ഒരു common toilet plus wash basin system. ഇവിടെ ഒരു ടോയ്ലറ്റ് ഉണ്ട്. പതിനാല് പന്ത്രണ്ടോ പതിമൂന്നോ ആ സൈസിലുള്ള ബെഡ്റൂമാണ്. വാർഡ്രോബിൻ്റെ ഒക്കെ പാനൽസൊക്കെ നല്ല സ്ട്രോങ്, ബ്യൂട്ടിഫുള്ളി ഡൺ. ഇതാണ് ഇതിൻ്റെ ടോയ്ലറ്റ് കാര്യങ്ങൾ. വളരെ മോഡേൺ ആയിട്ടുള്ള സംഗതി, നല്ല ഹൈറ്റിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ ഇവർ. ഇവിടെയൊക്കെ പാനലിംഗ് ഒക്കെ ചെയ്തിരിക്കുന്നത് നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. മീറ്റർ ബോർഡൊക്കെ ഇതിൻ്റെ ഒരു ഭാഗമായി. ഇതിപ്പോൾ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഒരാളും കാണില്ല. ആഹാ, this is very nice. അപ്പോൾ ഇതിൻ്റെ കോൺട്രാക്ടർ എന്നോട് പറഞ്ഞത് ഇതിൻ്റെ ഡിസൈൻ ക്ലയൻറ്റുമായിട്ട് ഒരുമിച്ചിരുന്ന് ചെയ്തതാണെന്നാണ് പറഞ്ഞത്. ക്ലയൻറ്റിൻ്റെ താല്പര്യത്തിനനുസരിച്ചിട്ട് അവർ പറഞ്ഞതിൽ നിന്ന് ടോട്ടൽ ഡിസൈന് സൂട്ട് ചെയ്യുന്ന സാധനങ്ങൾ വെച്ചിട്ടാണ് ചെയ്തതെന്നാണ്. ഈ കോൺട്രാക്ടർ വേറെ ആരുമല്ല, അമൃത് ന്യൂ ഹോം കൺസ്ട്രക്ഷൻസിൻ്റെ ഹബീബ് കെ ആണ്. ഹബീബ് കായുടെ ഒരു സിഗ്നേച്ചർ ട്രേഡ് മാർക്കാണ് ഇത്തരം ബേ വിൻഡോസ്. നമ്മൾക്കിത് ഇവിടെ ഒരു ഡെസ്കായിട്ട് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഇവിടെ ഇരുന്ന് സംസാരിക്കാം. അതിനൊക്കെ പറ്റിയ മിക്ക ബെഡ്റൂമുകളിലും ഉണ്ടാകും. അത് ഇവിടെയും ചെയ്തിട്ടുണ്ട് പുള്ളി. അതിനടിയിൽ തന്നെ സ്റ്റോറേജ് സിസ്റ്റവും ഉണ്ട്. ആ ടോയ്ലറ്റ്സ് ആ ചെറുതായിട്ടേ കാണുന്നുള്ളൂ, പക്ഷെ ഇത് ഫുള്ള് പണിത് വരുമ്പോൾ നല്ല ഭംഗിയുള്ള വളരെ കറക്റ്റായിട്ടുള്ള വെറ്റേറിയൻ ഡ്രൈ ഏരിയൻ തിരിച്ചിട്ടുള്ള ടോയ്ലറ്റാണ്. അപ്പോൾ രണ്ട് ബെഡ്റൂമാണ് ഈ വീടിനുള്ളത്. Then kitchen മുകളിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം നമുക്ക്. ഞാനൊക്കെ വീട് പണിതപ്പോൾ സ്റ്റാർട്ട് ടു ഫിനിഷ് കൂടെ നിന്നിട്ടാണ് ചെയ്തത്. കാരണം നമ്മൾക്കൊരു ഭയം ഉണ്ടാവുമല്ലോ ഉള്ളിൽ, നമ്മൾ വിചാരിച്ച പോലെ വരുമോ എന്നുള്ളത്. പക്ഷെ ഹബീബ് കായുടെ ക്ലയൻസ് മിക്കവാറും സ്ഥലത്തുണ്ടാവാറില്ല. ഹബീബ് നേരിട്ടാണ് പണിയുക. അതിൻ്റെ രഹസ്യം എന്താണെന്നുള്ളത് പുള്ളിനോട് ചോദിക്കണം. പണി നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ, നടക്കാലോ ഇതിലെ.
ഇതിപ്പോൾ എത്ര ദിവസം കൊണ്ട് തീരും? അഞ്ചര ആയി എന്നിട്ട് പണി നിർത്തിയിട്ടില്ല നിങ്ങൾ കഴിഞ്ഞ്. വളരെ വിശാലമായിട്ടുള്ളൊരു ടെറസ് ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മളുടെ ബിബിൻ്റെ വീട്. ഇനി നമ്മൾക്ക് ഇന്ന് ഞാൻ ഈ വീട് മാത്രമല്ല പണി പണിതുകൊണ്ടിരിക്കുന്ന രണ്ട് വീടുകൾ, ടോട്ടൽ മൂന്ന് വീടുകളാണ് നിങ്ങൾക്ക് കാണിക്കുന്നത്. അതിനു മുമ്പ് നമുക്ക് ഹബീബ് ഖാനെ പോയി കണ്ടിട്ട് ഇതിൻ്റെ കൺസ്ട്രക്ഷൻ്റെ കാര്യങ്ങൾ, ബജറ്റ് കാര്യങ്ങൾ, ഈ വക സംഗതികൾ ഡിസ്കസ് ചെയ്യാം. നമ്മൾ തേടി വന്ന ആൾ പുതിയ ഓഫീസൊക്കെ ഇട്ടും കയറ്റി സുന്ദരമായിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഹബീബ് ഖാ,
എന്താണ് വിശേഷമൊക്കെ?
നല്ല വിശേഷം. അഞ്ചാറ് മാസമായി കണ്ടിട്ട് അല്ലേ?
ആ അതെ അതെ തീർച്ചയായിട്ടും.
ഹബീബ് ഖാ ഹബീബ് ഖാ പറഞ്ഞ സൈറ്റ് ഞങ്ങൾ പോയി കണ്ടു, വീടെല്ലാവർക്കും കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അറിയേണ്ടത് ഓണർ സ്ഥലത്തില്ലെങ്കിലും വളരെ കൃത്യമായിട്ട് പറഞ്ഞ ബഡ്ജറ്റിൽ പറയുന്ന ഡിസൈനിൽ നിങ്ങൾ എങ്ങനെ ചെയ്തു കൊടുക്കുന്നു എന്നുള്ളതാണ്.
ഇപ്പോൾ ഒരു പുതിയ ഒരു പ്രൊജക്റ്റ് തുടങ്ങിയിട്ടുണ്ട്, എറിയാട് ബ്ലോക്കിൻ്റെ അവിടെയാണ്. നമുക്ക് അവിടെ പോയിരുന്ന് കാണിച്ചു തരാം.
ആ സൈറ്റിൽ വെച്ച് തന്നെ സംസാരിക്കാം അല്ലേ?
അവിടെ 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 വെച്ചിട്ട് സംസാരിക്കാം.
Amrit new home construction and builders കൊടുങ്ങല്ലൂരിനടുത്ത് എറിയാട് കുറേ വർഷങ്ങളായി നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന കോൺട്രാക്ടിങ് ആൻഡ് കൺസ്ട്രക്ഷൻ സ്ഥാപനമാണ്. അവരുടെ പല വീഡിയോകളും നമ്മളുടെ പേജിൽ വന്നിട്ടുണ്ട്. നമ്മളുടെ പേജിലെ വീഡിയോസ് കണ്ടിട്ട് അവർക്ക് വർക്ക് കൊടുത്തവരുടെ കൂടുതൽ വീടുകളൊക്കെയാണ് നമ്മൾ ഈ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ സൈറ്റിലാണ് നമ്മൾ നിൽക്കുന്നത്.
അതെ, ഉണ്ണിച്ചിരിയാട്ട് ഷൈമ.
ഇത് ആരുടേതാണ്? അപ്പോൾ ഇതിൻ്റെ ഓണേഴ്സും നാട്ടിലില്ല.
ഇല്ല, നാട്ടിലില്ല.
നാട്ടിലില്ലാത്തവർ മൊത്തം നിങ്ങളെയാണ് പണിയേൽപ്പിക്കുന്നത്.
അതെ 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 അതെ.
ഹലോ, ഇത് മോളിലേക്കുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ അതെ അതെ,
താഴെ എത്ര ബെഡ്റൂം?
രണ്ട് ബെഡ്റൂം.
ഇതൊന്ന് അറ്റാച്ച്ഡ്, ഇപ്പുറത്തൊന്ന് ഇത് ഇതും അറ്റാച്ച്ഡ് ആണോ അതോ കോമൺ ബാത്റൂമാണോ? ഇത് അറ്റാച്ച്ഡ്, രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂം താഴെ. കിച്ചൺ വർക്ക് ഏരിയ ആണ് ആ കാണുന്നത്. ഇപ്പോൾ കാണുമ്പോൾ നമുക്കൊന്നും തോന്നില്ല, പക്ഷെ ഒരു അഞ്ചാറ് മാസം കഴിഞ്ഞിട്ട് വരുമ്പോൾ നമ്മൾക്ക് കാണാൻ നല്ല ഭംഗിയിൽ കംപ്ലീറ്റ് റെഡിയാക്കി വെച്ചിരിക്കുന്നത് അല്ലേ?
അതെ അതെ.
ഇത് ഇൻറ്റീരിയറും ഒക്കെ അടക്കമാണ് നിങ്ങൾ ചെയ്യുന്നത് അല്ലേ?
ഇല്ല, ഇൻറ്റീരിയറിൽ നമ്മുടെ കയ്യിൽ വരണല്ല. ലാസ്റ്റ് വരുമ്പോൾ നമുക്കതും കൂടി കോട്ട് ചെയ്തിട്ടാണ് പിന്നെ ഇൻറ്റീരിയർ.
കോട്ട് ചെയ്തിട്ട് സെപ്പറേറ്റ് നിങ്ങൾ ചെയ്യും അല്ലേ?
യാ അതെ അതെ.
Then മുകളിൽ എത്ര ബെഡ്റൂം ഉണ്ടാവും?
മുകളിൽ സെയിം ഇത് തന്നെ, രണ്ട് ബെഡ്റൂം.
രണ്ട് ബെഡ്റൂമും ഹാളും ബാക്കിയുള്ള ഫെസിലിറ്റീസും.
ആ അതെ അതെ.
ഇത് എത്ര നാൾ കൊണ്ടാണ് ഫിനിഷ് ചെയ്യുക?
നമുക്ക് പേയ്മെൻറ്റ് ഡിലേ ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരു ആറ് മാസത്തെ ടൈമിങ് മതി.
ഇത്ര മതി, ആള് സ്ഥലത്തില്ലെങ്കിലും.
ആളെ സ്ഥലത്തിലേക്കും ചെയ്യാം, കുഴപ്പമില്ല.
ഞാൻ ഹബീബ്ക്ക് എങ്ങനെ വേണമെങ്കിലും വർക്ക് ചെയ്യും. ക്ലയൻറ്റ് സ്ഥലത്തുണ്ടായാൽ നല്ലത്. ഇനി ക്ലയൻറ്റ് സ്ഥലത്തില്ലെങ്കിലും വിശ്വസ്തമായിട്ട് നിങ്ങൾക്ക് ഏൽപ്പിക്കാം. അതിൻ്റെ ഡീറ്റെയിൽസ് നമ്മളൊന്ന് ചോദിക്കാം. ഇപ്പം ഞാൻ സ്ഥലത്തില്ല, എനിക്കൊരു വീട് പണിയണം എന്നുണ്ടെങ്കിൽ ഹബീബ് ഖാനെ ഏൽപ്പിക്കുമ്പോൾ എന്തൊക്കെയാണ് ചെയ്യുക?
ക്ലയൻറ്റ് നാട്ടിലില്ലാത്തതിൻ്റെ പേരിലാണ് ഒരു വിശ്വസ്തനായ ഒരു കോൺട്രാക്ടറെ ഏൽപ്പിക്കണത്. അപ്പോൾ നമ്മളൊരു വിശ്വസ്തനാണെന്ന് കണ്ടുകൊണ്ട് തന്നെയാണ് നമ്മൾ ആ വർക്ക് ചെയ്യണതും. ശേഷം പിന്നെ ക്ലയൻറ്റുമായിട്ട് ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ടൈലെടുക്കണം, ക്ലോസറ്റ്.
അല്ലപ്പോൾ ഡിസൈൻ സ്റ്റേജ് മുതലേ നിങ്ങൾ
ആ ഡിസൈൻ മീൻസ് ഇപ്പോൾ നമ്മൾ ത്രീ ഡി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
പെർമിറ്റ് കാര്യങ്ങളൊക്കെ എടുക്കലും
നമ്മളൊരു പ്ലാൻ വരച്ച് പെർമിറ്റ് എടുത്ത് വീടിൻ്റെ അതായത് ക്ലയൻറ്റ് ഉദ്ദേശിക്കുന്ന ആ ഒരു സ്ക്വയർ ഫീറ്റിനുള്ളിൽ നമ്മൾ ആ വീട് പണിത് കൊടുത്ത് കംപ്ലീറ്റ് കംപ്ലീഷൻ ചെയ്തിട്ടാണ് നമ്മൾ ഹാൻഡ് ഓവർ ചെയ്യുന്നത്.
ചെയ്തു കൊടുക്കും. പക്ഷെ ഇതിൽ എനിക്കുള്ളൊരു കൺഫ്യൂഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം എനിക്കൊരു പ്രത്യേക തരം ടൈല് വേണം, അല്ലെങ്കിൽ കുറച്ച് ഡിസൈനുള്ളൊരു സംഗതികൾ ചെയ്യണമെന്നൊക്കെ ഉണ്ടെങ്കിൽ അതെങ്ങനെ ചെയ്യും നിങ്ങൾ?
അതിപ്പോൾ ക്ലയൻറ്റ് ഇപ്പോൾ പുറത്താണെന്നുണ്ടെങ്കിൽ അവർ വീഡിയോ കോൾ നമ്മൾ കണക്ട് ചെയ്യും. വീഡിയോ കോൾ കണക്ട് ചെയ്തിട്ട് ഒരുപാട് സജസ്റ്റ് ചെയ്യാനായിട്ടുള്ളത് ഉണ്ടാവുമല്ലോ.
അപ്പോൾ അവർ ചൂണ്ടിക്കാണിക്കും ഈ മോഡൽ മതി എന്ന് പറയുമ്പോൾ എന്നോട് ചോദിക്കും ഇതെങ്ങനെയുണ്ട്. ഇപ്പം നമുക്കത് ഇണങ്ങി പോകാവുന്ന ഒരു മോഡലാണ്, ആ ഒരു ഡിസൈൻ ആണെങ്കിൽ ഞാൻ പറയും ഓക്കെ എന്ന് പറയും. അതല്ലെങ്കിൽ അത് എടുക്കണ്ട, വേറെ ഏതെങ്കിലും സെലക്ട് ചെയ്യാൻ പറയും.
അപ്പം ഞാൻ പറഞ്ഞു കഴിഞ്ഞാലും നിങ്ങൾ ആ വീടിന് മൊത്തത്തിൽ അത് ചേരുന്നുണ്ടോ എന്ന് നോക്കിയതിന് ശേഷം.
തീർച്ചയായിട്ടും എന്തെങ്കിലും കാണിച്ചു കൂട്ടിയിട്ട് വീട് പണിത് കൊടുക്കണമെന്നുള്ള ആഗ്രഹമില്ല പറയല്ല.
അതുകൊണ്ട് തന്നെയാണ് കാരണം ഞാൻ നമ്മളുടെ പേജിൽ ഇപ്പം അഞ്ചാമത്തെ ആറാമത്തെയോ വീഡിയോ ആണ് ഹബീബ് കാട വരുന്നത്. നമ്മളുടെ വീഡിയോ കണ്ടിട്ട് ധാരാളം പേര് ഹബീബ് ഖാനെ വർക്ക് ഏൽപ്പിച്ചിട്ടുണ്ട്. അവരെല്ലാം വളരെ ഹാപ്പിയുമാണ്. ഒരു വീഡിയോ ചെയ്തിട്ട് അതിൽ നിന്ന് വരുന്നവർ അടുത്ത വീഡിയോ അടുത്ത വീഡിയോ അങ്ങനെയാണ് നമ്മൾ പോകുന്നത്.
അങ്ങനെ അതെ
അപ്പോൾ നമുക്ക് മൂന്നാമത്തെ സൈറ്റിൽ പോവാം. മൂന്നാമത്തെ സൈറ്റും കാണിച്ചു തരാം. അങ്ങോട്ട് ഹബീബ് ഖാ വരുന്നില്ല, കാരണം ഹബീബ് ഖാക്ക് ഭയങ്കര തിരക്കാണ്. നിങ്ങൾക്കിപ്പോൾ ഈ പൊന്നാനി ആ ഭാഗത്തുനിന്നൊക്കെ എൻക്വയറീസ് ഒക്കെ വന്നു തുടങ്ങി അല്ലേ?
ആ അതെ അതെ അതെ
എന്ന് വെച്ചാൽ ചാവക്കാട്, പൊന്നാനി, മലപ്പുറം ആ ഭാഗത്തു നിന്നൊക്കെ ധാരാളം പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ അതെ.
ഇപ്പോൾ ഇവർ റെഡിയാണ്, അവിടെ വന്നും വർക്ക് എടുക്കാനായിട്ട് റെഡിയാണ്. നല്ല പ്രോജക്റ്റുകളൊക്കെ കൊടുക്കുക. ഞങ്ങൾ ഇറങ്ങാൻ പോയതാണ്. അപ്പോൾ ദാ ഇവിടെ ഒരു സംഗതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വെള്ളക്കെട്ടുള്ളത് കൊണ്ട് ഇവർ സെപ്റ്റി ടാങ്ക് ഉണ്ടാക്കാനായിട്ട് ഇവർക്ക് പറ്റുന്നില്ല, വെള്ളം നിൽക്കുന്നതുകൊണ്ട്. അപ്പോൾ അതിന് പുതിയൊരു തന്ത്രം കൊണ്ടുവന്നതാണ്
സാധാരണ നമ്മളിപ്പോൾ ഒരു സെപ്റ്റി ടാങ്കിന് ആറടി ഹൈറ്റാണ് കൊടുക്കുന്നത്, ഉള്ളു കൊടുക്കുന്നത്.
കൊടുക്കാറ്. ആ ഉള്ളു കൊടുക്കുന്നത്.
പക്ഷേ ഈ ഒരു ഭാഗത്ത് നമുക്ക് ആ ഒരു സ്പേസ് കിട്ടൂല.
ആ
കാരണം നമുക്ക് മൂന്നടി വന്നപ്പോഴേക്കും വെള്ളം വന്നു.
വെള്ളം വന്നു.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം നമ്മൾ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റോറേജ് കൂട്ടി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ നീളം കൂട്ടി. മനസ്സിലായേ?
ആ ഇനിയിപ്പോൾ ഈ ഷീറ്റ് എടുക്കുമോ നിങ്ങൾ പണിയുമ്പോൾ? ഇല്ല,
ഇല്ല, അത് കോൺക്രീറ്റ് അതിൻ്റെ മുകളിൽ വരികയാണ്.
കോൺക്രീറ്റ് ആയിട്ട് മുകളിൽ വരും.
അതെ അതെ,
ഓക്കെ ഓക്കെ. അപ്പോൾ ഇതൊക്കെയാണ് ഇവരുടെ പരിപാടികൾ. ആ സൈറ്റിൽ എന്തെല്ലാം പ്രോബ്ലംസ് ഉണ്ടോ അതിന് അതിൻ്റേതായ സൊല്യൂഷൻ അപ്പം തന്നെ ഉണ്ട് അല്ലേ?
അതിന് സൊല്യൂഷൻ ഉണ്ട്. അതെ തീർച്ചയായിട്ടും.
അതും വലിയ കോസ്റ്റ് വരാത്ത സൊല്യൂഷൻ. ഇന്ന് കാണിക്കുന്ന മൂന്നാമത്തെ വീടിനൊരു കഥയുണ്ട്. ഈ വീട് നിങ്ങൾക്കറിയാമല്ലോ, ഇത് ഹബീബ് കായുടെ Amrit new construction home renovate ചെയ്ത വീടാണ്. അയർലൻഡിലും ദുബായിലൊക്കെ ആയിട്ട് താമസിക്കുന്നവരുടെ ഒരു വീടാണ്. ഇതും പുള്ളിയുടെ തന്നെ ഒരു ക്ലയൻറ്റുമായിട്ടുള്ള കോർഡിനേഷൻ നല്ല ഭംഗിയിൽ ചെയ്തതാണ്. ഈ വീട് കണ്ടിട്ടാണ് ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഉള്ളവരും അവരുടെ വീടും റെനോവേറ്റ് ചെയ്യാൻ തീരുമാനിക്കുന്നത്. അതാണ് ഇന്നത്തെ നമ്മളുടെ ലാസ്റ്റ് വീട്. ഇതിൻ്റെ ഈ ഫ്രണ്ടേജും then ഈ ഫ്രണ്ട് ഫസാഡും അതിൻ്റെ ഉള്ളിലുമാണ് ഹബീബ് കായുടെ അമൃത് ന്യൂ കൺസ്ട്രക്ഷൻ റീകൺസ്ട്രക്ട് ചെയ്തിട്ടുള്ളത്, റെനോവേറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മൾക്ക് അകത്തോട്ട് പോയിട്ട് കാണാം. അകത്തേക്ക് പോകാലോ അല്ലേ? പേരെന്താ? ആദു. ആഹാ, നൈസ് നെയിം. ഇതിലെയാണോ മുകളിലോട്ട്? വാ ആദു വായോ, കാണിച്ചായോ വീട് കാണിച്ചാ? ഇവിടെ വന്നപ്പോഴേ വീട് മൊത്തം മാറി, വേറെ രീതിയായി. വുഡൻ ഫ്ലോറിങ്ങിൻ്റെ സ്റ്റൈലിലുള്ള ടൈൽസ്. Then ഇവിടെ ഒരു വലിയ റൂമുണ്ട്. ഓ, it's beautiful. നല്ല വലിയ റൂമാ, ഇരുപത് പന്ത്രണ്ട്. ഇത് ആദുവിൻ്റെ റൂമാണോ? ഇത്ര വലിയ റൂമാ? ഓ, ഇത് ഇതെങ്ങനെ തുറക്കാതു? ഓ, ഇങ്ങോട്ടാണ് അല്ലേ? ഓക്കെ, ഇതൊരു നോർമൽ സ്റ്റൈലിലുള്ള ടോയ്ലറ്റാണ്. Then ഈ റൂം ഭയങ്കര നല്ല വലിയ റൂമാണ്. ആ ഇവിടെ ബാക്കിൽ ടെറസിലൊരു വർക്ക് ഏരിയ പോലെ. Then we have a balcony.
അപ്പോൾ ഇതാണ് ബാൽക്കണി. ബാൽക്കണിയിൽ നിന്ന് കഴിഞ്ഞാൽ ആ വീട് നമ്മൾക്ക് കാണാം. നമ്മൾ ആദ്യം പറഞ്ഞ വീട് നമുക്ക് കാണാം. നമ്മൾ ഈ വീടുകളെല്ലാം കാണിച്ചത് പുതിയ വീടുകൾ പണിയുന്നവർക്കോ റെനോവേറ്റ് ചെയ്യുന്നവർക്കോ ഒരു ഇൻസ്പിറേഷൻ ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ്. അപ്പോൾ കേരളത്തിൽ എവിടെയുള്ളവരായി കഴിഞ്ഞാലും നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. വിളിച്ചിട്ട് അഭിമുഖാനായിട്ട് സംസാരിക്കാം. സ്റ്റിൽ നിങ്ങൾ നിങ്ങളുടെ പണം ചിലവഴിക്കുമ്പോൾ ഓരോ ഘട്ടത്തിലും അതിൻ്റെ ഡിസൈൻ കാര്യങ്ങൾ, കോൺട്രാക്ട്, ചിലവാക്കുന്ന ഓരോ പൈസക്കും കൃത്യമായ കണക്ക് കാര്യങ്ങൾ അങ്ങനെയൊക്കെ വെച്ചിട്ട് മുന്നോട്ട് പോവുക. നമ്മൾ നിങ്ങൾക്കൊരു ഇൻസ്പിറേഷൻ തരുന്നതാണ്. അഭിമുഖാനെ വിളിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്പർ കൊടുക്കുന്നുണ്ട്, ആ നമ്പറിൽ വിളിച്ചാൽ മതി. അടുത്ത കുറച്ച് വീടുകളുമായിട്ട് അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം.